എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ചിക്കൻ സുർബിയാൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതൊരു യമനി സ്റ്റൈൽ പ്രിപ്പറേഷനാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ തുടങ്ങിയാലോ? ആദ്യം നമുക്ക് കുറച്ച് സവാളയാണ് ഒന്ന് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഞാൻ നാല് വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ട് ബാച്ചായിട്ട് ഞാനൊന്ന് വറുത്തെടുക്കുകയാണ്. ഇത് സൺഫ്ലവർ ഓയിലാണ് ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ ദേ ആദ്യത്തെ ബാച്ച് ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒന്ന് വറുത്ത് കോരി എടുത്ത് വെച്ച ശേഷം നമുക്ക് അടുത്ത ബാച്ചും കൂടി ഇട്ട് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇവിടെ നാല് വലിയ സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കിലോ ചിക്കനാണ് എടുക്കുന്നത്. ദേ ഇപ്പോൾ ഈ സവാള മുഴുവനും വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഏഴ് വലിയ വെളുത്തുള്ളിയും രണ്ട് കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വെളുത്തുള്ളിനേക്കാളും അല്പം കുറവാണ് ഇഞ്ചി എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കപ്പ് നല്ല കട്ടിയുള്ള തൈരാണ്, അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. പൊടികളായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ രണ്ട് ടീസ്പൂൺ അറബിക് സ്പൈസും എടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ ഉപയോഗിച്ച അറബിക് സ്പൈസ്. അപ്പോൾ ഇതിനി നമുക്ക് ഒന്ന് അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഒരു മിക്സിയുടെ വലിയ ജാറിലേക്ക് നമ്മൾ ഈ വറുത്തെടുത്ത് വെച്ച സവാളയിൽ നിന്നും ഏകദേശം മുക്കാൽ ഭാഗമാണ് എടുത്തിട്ടുള്ളത്. ബാക്കി ഒരു കാൽ ഭാഗം സവാള വറുത്തത് നമുക്ക് മാറ്റി വെക്കണം. അവസാനം ഈ ബിരിയാണി ഒന്ന് ദം ചെയ്തെടുക്കുന്ന സമയത്ത് ഗാർണിഷ് ചെയ്യാൻ നമുക്ക് വേണം. അപ്പോൾ ഇത് ഇത്രയും ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അധികം പുളിയില്ലാത്ത ഒരു കപ്പ് തൈര് കൂടി ചേർക്കാം. ഒരു കപ്പെന്ന് പറയുന്നത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റേതാണ്. പിന്നെ എടുത്ത് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ഇത് പെട്ടെന്ന് അരഞ്ഞു കിട്ടാനുള്ള സൗകര്യത്തിന് വേണ്ടി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എല്ലാ പൊടികളും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇവിടെ ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം പതിനഞ്ച് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ചിക്കനിലേക്ക് നമുക്ക് ഈ അരച്ചെടുത്ത മസാല ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതേ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഞാൻ ഒരു മണിക്കൂർ അടച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അപ്പോൾ മിനിമം ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങളിത് മാറ്റി വെക്കണം. അപ്പോൾ ഇത് ഞാനിത് ഒരു മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇത് ഞാനിവിടെ മൂന്ന് കപ്പ് ബാസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ കഴുകിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് അരമണിക്കൂർ കുതിർത്തി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി പ്രിപ്പറേഷൻ നോക്കാം. സവാള വറുത്തെടുത്തതിൽ നിന്നും ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് അതിലേക്ക് ചേർക്കേണ്ടത്. അപ്പോൾ എണ്ണ കൂടുതൽ ഒഴിക്കേണ്ട, ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ രണ്ടല്ലെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ എടുത്താൽ മതിയാകും. ഇനി ഇത് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അത് ഏകദേശം ഒരു നാല് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരല്പം വെള്ളം ഒഴിക്കുകയാണ്. ആ അരപ്പരച്ചെടുത്ത മിക്സിയിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അതാണിപ്പോൾ ചേർത്തത്. നല്ലതുപോലെ ഇളക്കിയ ശേഷം ചെറിയ തീയിൽ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അടുത്ത അടുപ്പിൽ അരി വേവിക്കുന്നതിനുള്ള വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ബേ ലീഫും അഞ്ച് ഗ്രാമ്പും അഞ്ച് ഏലക്കയും ഒരു കഷ്ണം പട്ടയുമാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആ സവാള വറുത്തെടുത്ത എണ്ണയിൽ നിന്നും ഒരു ടേബിൾ സ്പൂണും കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ ദേ ഇടയ്ക്ക് ഈ ചിക്കൻ്റെ ഇതൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ ദേ ഏകദേശം ഇത് അടച്ച് വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് മൂന്ന് ഉരുളക്കിഴങ്ങ് ചേർക്കാനുണ്ട്. അപ്പോൾ ദേ ഓരോന്നും ഞാൻ രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആറ് കഷ്ണം ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ സുർബിയൻ തയ്യാറാക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് ചേർക്കാനായിട്ട് വിട്ടുപോകരുത്, മസ്റ്റായിട്ട് നിങ്ങൾ ചേർക്കണം കേട്ടോ. അപ്പോൾ ദേ വീണ്ടും ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഇപ്പോൾ അരിക്ക് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ അരമണിക്കൂർ കുതിർത്ത അരിയാണ് ചേർക്കുന്നത്. മൂന്ന് കപ്പ് അരിയുണ്ടിത്. ഇനി ഇതൊന്ന് നല്ലതുപോലെ തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പാകത്തിന് അരിയൊന്ന് വേവിച്ചെടുക്കണം. ഒരു തൊണ്ണൂറ് ശതമാനം വേവിച്ചാൽ മതിയാകും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സ്ട്രെയിനറിലേക്ക് വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയണം. അപ്പോൾ ദേ അരി ഒരു തൊണ്ണൂറ് ശതമാനം റെഡിയായിട്ടുണ്ട്. ഞാനിത് രണ്ട് സ്ട്രെയിനറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചിക്കനും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ചാറൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഉരുളക്കിഴങ്ങും ചിക്കനും എല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ദം ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അരി വേവിച്ച ആ പാത്രം ഒന്ന് കഴുകിയ ശേഷം തുടച്ചിട്ട് ഒരല്പം നെയ്യൊന്ന് തടവിയ ശേഷം ഈ ചിക്കൻ്റെ മസാല മുഴുവൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് ചോറ് നമുക്കൊരു പകുതി ഭാഗം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചോറ് പകുതി ഇതിലേക്ക് നിരത്തി വെച്ച ശേഷം ഒരല്പം നെയ്യ് ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു ടീസ്പൂണാണ് നെയ്യ് ഞാൻ ചേർക്കുന്നത്. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇത് ഇവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ ചൂടുവെള്ളത്തിൽ കുറച്ച് സാഫ്രോൺ, അതായത് കുങ്കുമപ്പൂവ് ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. ഇതിൽ നിന്നും പകുതിയാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നിറയെ ഇപ്പോൾ ചേർത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് വറുത്തെടുത്ത് വെച്ച സവാളയിൽ നിന്നും കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്. മല്ലിയിലയൊന്നും കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ചേർത്താൽ മതിയാകും. ഇനി നമുക്ക് വീണ്ടും ചോറാണ് വെക്കേണ്ടത്. അപ്പോൾ ദേ ബാക്കിയുണ്ടായിരുന്ന മുഴുവൻ ചോറും ഇതിലേക്കൊന്ന് നിരത്തി കൊടുക്കുകയാണ്. ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. അതിനുശേഷം ഏകദേശം ഒന്നര ടീസ്പൂണോളം നെയ്യ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ചേർക്കാം കേട്ടോ. പിന്നെ ആ സാഫ്രോൺ മിക്സാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് വറുത്തെടുത്ത സവാളയും മല്ലിയിലയൊക്കെ ചേർക്കുന്നുണ്ട്. എന്നിട്ടിത് അടച്ചിട്ട് ഏറ്റവും ചെറിയ തീയിൽ ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ നമുക്കൊന്ന് ദം ചെയ്തെടുക്കണം. ഏറ്റവും ചെറിയ തീയിൽ തന്നെ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ലിഡിൻ്റെ ആ ചെറിയ ദ്വാരം ഒരു ഗ്രാമ്പു വെച്ച് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറക്കാം. ഇനി ഇതിലേക്ക് ഒരു ചാർക്കോൾ ഒന്ന് കത്തിച്ചിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ ഒരു ചെറിയ പാത്രത്തിലേക്ക് ചാർക്കോൾ കത്തിച്ചതാണ് വെക്കുന്നത്. ഇതിലേക്കൊരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ആ ഫ്യൂംസ് വരുന്ന ഉടനെ തന്നെ ഇത് അടച്ചു വെക്കണം. ഒരു പത്ത് മിനിറ്റാണ് അടച്ചു വെക്കുന്നത്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടായിരുന്നു കേട്ടോ ആ ചാർക്കോൾ കത്തിച്ചത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ പത്ത് മിനിറ്റിന് ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സുർബിയാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ സാഫ്രോൺ മിക്സ് ചേർത്തത് കൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ ചോറിലൊരു മഞ്ഞ കളറൊക്കെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ചേർക്കാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ സുർബിയാൻ തയ്യാറാക്കുമ്പോൾ ഉരുളക്കിഴങ്ങും ചേർക്കാനായിട്ട് വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ സുർബിയാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മന്തിയുടെ കൂടെയൊക്കെ കഴിക്കുന്ന ആ ടൊമാറ്റോ ചട്നിയുടെ കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ സുർബിയാൻ എന്ന് പറയുന്നത് ഒരു യെമനി സ്റ്റൈൽ പ്രിപ്പറേഷനാണെന്ന് പറഞ്ഞല്ലോ. ഇതൊരു മന്തിയുടെയും ബിരിയാണിയുടെയൊക്കെ ഒരു ഫ്യൂഷനാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്നത്തെ ഈ ചിക്കൻ സുർബിയാൻ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank you.